Mazhathorum munpe സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡാണ് കേട്ടോ. നമ്മുടെ അലീനയാണെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ വന്നിട്ട് പറയുന്നുണ്ട്, സർ ഞാൻ സാറിൻ്റെ മകളാണെന്നാണ് വിചാരിച്ചത് കേട്ടോ. അങ്ങനെ ഞാൻ ഒന്ന് രണ്ട് തവണ സാറിനോട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെയാണ് മനസ്സിലായത് അലീന സാറിൻ്റെ വീട്ടിലെ സെർവൻ്റ് ആണെന്ന്. പക്ഷേ ഈ കുട്ടിയോടുകൂടെ നിങ്ങൾ പെരുമാറുന്നതൊക്കെ കാണുമ്പോഴുണ്ടല്ലോ, നിങ്ങളിവളെ കെയർ ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എന്നൊക്കെ ഇങ്ങനെ ഡോക്ടർ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അവൾ ഞങ്ങളെ അങ്ങനെയൊക്കെ തന്നെയാണ് കാണുന്നത്, അച്ഛനും അമ്മയൊക്കെ ആയിട്ടാണ് കാണുന്നത്. തിരിച്ച് നമ്മൾ അതേപോലെ അവളോടും പെരുമാറുന്നു, അത്രേ ഉള്ളൂ എന്ന് പറയാം കേട്ടോ. അങ്ങനെ വീട്ടിൽ പോയിട്ട് രണ്ടാഴ്ച റെസ്റ്റ് എടുക്കണം, പൂർണ്ണമായിട്ടും റെസ്റ്റ് എടുക്കണം, ജോലിയൊന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അലീനയെ ഹോസ്പിറ്റലിൽ നിന്ന് വിടുന്നത്. അങ്ങനെ ബില്ലടയ്ക്കാനായിട്ട് പോകുന്നുണ്ട് ബാലേന്ദ്രൻ. അപ്പം നമ്മുടെ അലീനയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മാമച്ചനങ്ങളും ഗ്രേസമ്മ ആൻറ്റിയൊക്കെ കൊടുത്ത പൈസ എടുത്ത് ബാലേന്ദ്രന് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാർ ഇത് അവരെനിക്ക് തന്നതാണ്, ഇത് അടച്ചോളാൻ പറയാനായിട്ട്. അപ്പോൾ ബാലേന്ദ്രൻ അത് വാങ്ങിക്കുന്നില്ല കേട്ടോ. അത് നിന്നെ നിന്നോടുള്ള സ്നേഹം കൊണ്ട് അവർ തന്നതാണ്, അത് നീ നിൻ്റെ കയ്യിൽ തന്നെ വെച്ചോ, അതിന് പിന്നീട് ആവശ്യം വരും, ഇതിപ്പോൾ എൻ്റെ കടമയാണ്, അത് ഞാൻ ചെയ്തോളാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അലീന വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഹോസ്പിറ്റൽ വാസമൊക്കെ കഴിഞ്ഞു, ഇനി ഇനി നിൻ്റെ മേഡത്തിൻ്റെ അടുത്താണ് ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ, പേടിയുണ്ടോ? ഏയ് ഇല്ല സർ, പേടിയൊന്നുമില്ല, മേഡത്തിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞത് സാറ് കൂടി ഒന്ന് മേഡത്തിൻ്റെ അടുത്ത് പറയണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അകത്തേക്ക് കയറുന്നുണ്ട്. അങ്ങനെ വൈജയന്തി വന്ന് കതക് തുറക്കുമ്പോഴത്തേക്ക് ദേ അലീന നിൽക്കുന്നു. അപ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ട്, ബാലേന്ദ്രൻ ഇവളെയും കൊണ്ട് കാറിലാണോ വന്നത്? ആ അതെ കാറിലാണ് വന്നത്, അതിനിപ്പോൾ എന്താ പ്രശ്നം? ഇവളെ വല്ല ഓട്ടോ പിടിച്ച് വിട്ടാൽ പോരായിരുന്നോ, കാറ് കയറ്റി കൊണ്ട് വന്നേക്കുന്നു, ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് വൈജയന്തി കയറി പോകുന്നുണ്ട്. അങ്ങനെ അലീന വരുന്നുണ്ട്. കൃഷ്ണമോൾ വന്ന് അലീനയുടെ ബാഗൊക്കെ മേടിച്ചിട്ട് മുത്തശ്ശിയുടെ റൂമിൽ കൊണ്ട് വെക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശി അലീനയെ കാണുമ്പോഴത്തേക്ക് ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. എൻ്റെ മോളെ ഞാൻ നിന്നെ എത്ര ദിവസം കൊണ്ടൊന്ന് കാണാൻ കൊതിക്കുന്നു, ഞാൻ മനസ്സുകൊണ്ട് എപ്പോഴും നിൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഓരോരുത്തരോടും ചോദിക്കുമായിരുന്നു, ആ കൊച്ചിൻ്റെ അടുത്ത് ആരെങ്കിലും ഉണ്ടോ, അവളെ എല്ലാവരും നന്നായിട്ട് നോക്കുന്നുണ്ടോ, അവൾക്ക് എങ്ങനെയുണ്ടോ എന്നൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം അലീന പറയുന്നുണ്ട്, എല്ലാവരും ഉണ്ടായിരുന്നു മുത്തശ്ശി, എന്നെ സ്നേഹിക്കുന്ന എല്ലാവരും വന്നു, മനുവേട്ടനും കൃഷ്ണമോളും ബാലേന്ദ്രൻ സാറും പിന്നെ രേവതിക്കുട്ടിയും മാമച്ചങ്ങളും എല്ലാവരും വന്നു എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി അടുത്ത് പറയുന്നുണ്ട്. മുത്തശ്ശിക്കാകുമായിരുന്നെങ്കിൽ മുത്തശ്ശി വന്നേനേന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. പിന്നെ ഞാൻ നിൻ്റെ അടുത്ത് എത്ര തവണ മനസ്സുകൊണ്ട് എത്തി മോളെ, എനിക്കിപ്പോൾ സന്തോഷമായി, നിന്നാലും നിനക്ക് ഇങ്ങനെ ഒരു ഗതി വന്നല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ വൈജയന്തിയാണെന്നുണ്ടെങ്കിൽ അലീനേനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അലീനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, നീ ഇതെവിടെ പോയി കിടക്കുകയാണ്, അടുക്കളയിലോട്ട് എന്താ നീ കയറാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അലീന പറയുന്നുണ്ട്, ഡോക്ടർ പറഞ്ഞായിരുന്നു രണ്ടാഴ്ച റെസ്റ്റ് എടുക്കണമെന്നുള്ളത്. ആ പിന്നെ നീ ഹോസ്പിറ്റലിൽ രണ്ട് മൂന്ന് ദിവസം കിടന്നങ്ങ് സുഖിക്കുകയല്ലായിരുന്നോ, ഇനിയിപ്പോൾ അതൊന്നും പറ്റത്തില്ല, അടുക്കളയിൽ കയറി ജോലി ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടിട്ട് ബാലേന്ദ്രൻ വരുന്നുണ്ട്. ബാലേന്ദ്രൻ പറയുന്നുണ്ട്, വൈജയന്തി അവൾക്ക് ജോലി ചെയ്യാനൊന്നും പറ്റത്തില്ല, രണ്ടാഴ്ചത്തേക്ക് അവളോട് റെസ്റ്റ് എടുക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്.
നീ നിൻ്റെ മകളാണെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയും ഒക്കെ ചെയ്യത്തില്ലേ? എൻ്റെ മക്കളാണെന്നുണ്ടെങ്കിൽ അവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാനേ എനിക്കറിയാം. പക്ഷേ ഇവളുടെ കാര്യമേ ചെയ്തു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ വീട്ടിലെ വേലക്കാരിക്ക് കൂടി വെച്ച് വിളമ്പി കൊടുക്കണമല്ലോ എൻ്റെ ജോലി, എന്നെ അതിനൊന്നും കിട്ടത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, എന്നെ ഒരു മകളായിട്ടങ്ങ് കണ്ടാൽ മതി. പോടി അവിടുന്ന്, നിന്നെ മകളായിട്ട് കാണാനോ? എൻ്റെ പട്ടിയുടെ മകളായിട്ട് പോലും കാണാൻ എനിക്ക് സൗകര്യമില്ല, അപ്പോഴാണ് എൻ്റെ മകളായിട്ട് കാണാനായിട്ടിരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അയ്യോ കഷ്ടമുണ്ട് മാഡം എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതിൽ. ഇങ്ങനെ ഒന്ന് സംസാരിക്കാൻ ഞാൻ എന്ത് തെറ്റാണ് നിങ്ങളോട് ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നീ അതിനെങ്കിലും ഒന്ന് മറുപടി കൊടുക്ക് വൈജെ, അവൾ എന്ത് തെറ്റാ നിന്നോട് ചെയ്തതെന്നുള്ളത്. വേണ്ട, നീ ഇനി ഒരു ജോലിയും ചെയ്യണ്ട, തമ്പുരാട്ടി പോയി അവിടെ ഇരുന്ന് അങ്ങ് സുഖിച്ചാലും ഞാൻ തന്നെ എല്ലാ ജോലിയും ചെയ്തോളാം. അല്ലെങ്കിൽ തന്നെ ഈ വീട്ടിലെ വേലക്കാരി എന്തെങ്കിലും പറയാൻ പറയാൻ വരുമ്പോഴത്തേക്ക് നാല് സൈഡിൽ നിന്ന് സപ്പോർട്ട് ചെയ്യാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടല്ലോ. അല്ലെങ്കിൽ ഞാൻ പറയുന്ന ഒരു കാര്യങ്ങൾക്കും ഇവിടെ വിലയില്ല, വേലക്കാരിയെ സപ്പോർട്ട് ചെയ്യാൻ എല്ലാവരും ഉണ്ടെന്ന് പറഞ്ഞിട്ട് വൈജയന്തി പോകുന്നുണ്ട്. ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നീ അവൾ പറയുന്നൊന്നും കാര്യമാക്കണ്ട, ഡോക്ടർ പറഞ്ഞ പോലെ ചെയ്താൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് രോഹിത്തിനെ കാണുന്നുണ്ട് കേട്ടോ അലീന. അലീനയ്ക്ക് രോഹിത്തിനെ കാണുമ്പോൾ ഭയങ്കര കലിയാവുന്നുണ്ട്. അപ്പോൾ രോഹിത് ഇങ്ങനെ പറയുന്നുണ്ട്, മാറിക്കടി അങ്ങോട്ടെന്നൊക്കെ. അപ്പോൾ അലീനയെ ദേഷിക്കുന്നുണ്ട്, ഞാൻ മാറി നിൽക്കത്തില്ല, എനിക്കൊരു ഫോൺ ഉണ്ടായിരുന്നു, അതെന്തേന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ നിനക്ക് ഫോൺ തരാനല്ലേ എൻ്റെ പണി, അങ്ങോട്ട് മാറി നിൽക്കടി, നീ എന്നെ കൂടുതൽ ഭരിക്കാതെ എന്നൊക്കെ പറഞ്ഞ് ചീത്തയൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് രോഹിത് പറയുന്നുണ്ട്, നീ ഒരു തവണ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു, ഇനി അങ്ങനെ രക്ഷപ്പെടില്ല. അന്നേരം തിരിച്ചു അലീന പറയുന്നുണ്ട്, അത് തന്നെ എനിക്ക് നിന്നോടും പറയാനുള്ളത്, നീ ഒരു തവണ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു, പക്ഷേ ഇനി നീ രക്ഷപ്പെടില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അലീന നമ്മുടെ രേവതിക്കുട്ടീനെ മുത്തശ്ശിയുടെ ഫോണിൽ നിന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ രേവതിക്കുട്ടി ഇത് തന്നെ പറയുന്നത്, ചേച്ചി ഇനി ആ രോഹിത്തിനോടൊന്നും ഒരു ദയയും കാണിക്കേണ്ട, അവൻ്റെ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഒരു മാറ്റവും അവൻ്റെ സ്വഭാവത്തിൽ. ആ അങ്ങനെയാണെന്നുണ്ടെങ്കിലേ ചേച്ചി ഇനി അവന് നല്ല ശിക്ഷ തന്നെ കൊടുക്കണം, അവനെ അങ്ങനെ വിടാൻ പാടില്ല, അതേപോലെ ആ ഹരിയെ വിടാൻ പാടില്ല, ചേച്ചി അവിടെ നിൽക്കാനേ പാടില്ല, അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് തന്നെ ഇറങ്ങണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അലീനെ അതിങ്ങനെ പറയുന്നുണ്ട്, ഒരാഴ്ച നോക്കാം, അതിന് ശേഷം എന്താണെന്നുള്ളത് നമുക്ക് ചെയ്യാമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ രോഹിത്തിനെ അങ്ങനെ ഞാൻ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഒരു കൂടപ്പിറപ്പായതുകൊണ്ടാണ് ഇതുവരെ ഒന്നും പറയാഞ്ഞത്, പക്ഷെ അവനെ ഞാൻ ഇനി അങ്ങനെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ അലീന പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നത്.